നമസ്കാരം. മാറിയ സാഹചര്യത്തിൽ ഇസ്രായേൽ ഏറെ ശ്രദ്ധിക്കേണ്ടി വരും. അത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ ഒഴിവാക്കാൻ തീരുമാനിച്ച സമയം മുതൽക്കേ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഏറ്റവും അവസാനം ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനം ആരംഭിച്ചു. അദ്ദേഹം ഇപ്പോൾ ഉള്ളത് സൗദി അറേബ്യയിലാണ്. ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടുള്ള എല്ലാവിധ ആശയവിനിമയങ്ങളും അവസാനിപ്പിക്കാൻ ട്രംപ് തീരുമാനിച്ചു എന്നുള്ളതാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് കട്ടക്കലിപ്പിലാണ്. ട്രംപ് പറഞ്ഞ വഴിയെ ഇസ്രായേൽ പ്രധാനമന്ത്രി വന്നില്ല. യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് പലതവണ പറഞ്ഞു. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറായില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം എത്ര കാലത്തോളം നീട്ടിക്കൊണ്ടുപോകാൻ കഴിയും, അതിനുവേണ്ടിയുള്ള ശ്രമമായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിക്കൊണ്ടിരുന്നത്. ട്രംപിന്റെ പിന്തുണയോടുകൂടി, അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഗസയിലെ നിരപരാധികളെ ആക്രമിക്കുക, കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കൊന്നുകളയുക. ഒരു മണിക്കൂറിൽ ഒരു സ്ത്രീ കൊല്ലപ്പെടുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന നരനായാട്ടുമായി ബന്ധപ്പെട്ട് ട്രംപ് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടം ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇസ്രായേൽ ഫലസ്തീനെ ആക്രമിക്കുന്ന ഈ സമയങ്ങളിലൊക്കെ ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ടിരുന്നത് മാറി മാറി വന്ന അമേരിക്കൻ ഭരണകൂടം തന്നെയാണ്. എന്നാൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ട്രംപിനുണ്ടായിരുന്നു. ട്രംപ് നേരത്തെ അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ, ഞാൻ അധികാരത്തിലെത്തി 24 മണിക്കൂറിനകം യുക്രൈൻ വിഷയം അവസാനിപ്പിക്കും, അതിനുശേഷം ഗസ വിഷയം ഞാൻ അവസാനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഏറ്റവും അവസാനം ട്രംപ് ഗസയെ അമേരിക്ക ഏറ്റെടുക്കാൻ പോകുന്നു, അവിടെ നിന്നുള്ള ആളുകളെയൊക്കെ അവിടെ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കാൻ ഞങ്ങൾ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നൊരു പ്രഖ്യാപനം നടത്തി. യഥാർത്ഥത്തിൽ ഫലസ്തീന്റെ ശക്തി എന്താണ്, ഗസയുടെ ചൂടെന്താണ് എന്ന് ട്രംപ് തിരിച്ചറിഞ്ഞ ഒരു സമയമായിരുന്നു അത്. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ട്രംപിന്റെ ആ ഒരു പ്രഖ്യാപനത്തിനെതിരെ രംഗത്തെത്തി. മാത്രമല്ല, ഇസ്രായേലുമായിട്ടുള്ള ഇനി ഒരു സഹകരണവും ഭാവിയിൽ ഉണ്ടാകില്ല എന്ന് സൗദി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ട്രംപ് ഒരുപാട് പണിപ്പെട്ടു ഇസ്രായേലിനെയും സൗദിയെയും ഒന്ന് ഒരുമിപ്പിക്കുന്നതിന് വേണ്ടി. എന്നാൽ ഇസ്രായേൽ ഇവിടെ ഫലസ്തീൻ വിഷയത്തിൽ നിന്ന് അവർ പിന്മാറി അധിനിവേശം അവസാനിപ്പിച്ച് യുദ്ധം നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതെ ഇസ്രായേലുമായി ഇനിയൊരു കൂട്ടുകെട്ടിനുമില്ല, അങ്ങനെ ഞങ്ങൾ കൂട്ടുകൂടിയാൽ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ചീത്തപ്പേരാകും എന്ന ഒരു കാര്യം സൗദി ഉറപ്പിച്ചു പറഞ്ഞു. എന്തായാലും ഒരുപാട് ആലോചിച്ചു ഡൊണാൾഡ് ട്രംപ്, ഒരുപാട് ആലോചിച്ചു. ഏറ്റവും അവസാനം അദ്ദേഹം ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. പശ്ചിമേഷ്യൻ സന്ദർശന വേളയിൽ ഇസ്രായേലിനെ മാറ്റി നിർത്തുക, ഇസ്രായേലുമായിട്ടുള്ള ഒരു ചർച്ചയും ഭാവിയിൽ വേണ്ടെന്ന് വെക്കുക. ഹൂത്തികളുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ ആരും അറിയാതെ വളരെ പെട്ടെന്ന്, അതായത് ഇസ്രായേലിനെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് ഹൂത്തികളുമായിട്ടുള്ള ആ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നത്. ഇക്കാര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രതിഷേധമുണ്ട്. അതുപോലെ നേരത്തെ ഹമാസിന്റെ പ്രതിനിധികളുമായി ഖത്തറിൽ ഇവിടെ യുഎസിന്റെ പ്രതിനിധി ചർച്ചയ്ക്ക് തയ്യാറായി. ഈ ഒരു സമയത്തും ഇസ്രായേൽ അമേരിക്കക്കെതിരെ ചില വിമർശനങ്ങൾ ഉന്നയിച്ചു. അന്ന് അമേരിക്കൻ പ്രതിനിധി പറഞ്ഞത്, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആരുമായി ചർച്ച നടത്തണം, എന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കണം, അക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള നിലപാടുകളുണ്ട്, അക്കാര്യത്തിൽ ഇസ്രായേൽ ഇടപെടേണ്ട കാര്യമില്ല എന്നാണ്. എന്തായാലും അന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തൽക്കാലം ഇസ്രായേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. ഇസ്രായേലിനെ മാറ്റി നിർത്തി ട്രംപ് ഇപ്പോൾ നടത്തുന്ന പശ്ചിമേഷ്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് ഇപ്പോഴുള്ളത് സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട് $400 ബില്യൺ ആയുധ ഇടപാടുകൾ നടത്തുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ സൗദി $1 ട്രില്യൺ നിക്ഷേപമായി അമേരിക്കക്ക് കൊടുക്കും. അതുപോലെ തന്നെ പിന്നീട് ട്രംപ് പോകുന്നത് ഖത്തറിലേക്കാണ്. സൗദിയിലെ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഫലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസുമായും അതുപോലെ സിറിയൻ പ്രസിഡന്റുമായും കൂടിക്കാഴ്ച നടത്താൻ ട്രംപ് തയ്യാറാകും. ഖത്തറിലെത്തുന്ന ട്രംപിനെ കാത്തിരിക്കുന്നത് വലിയൊരു സമ്മാനമാണ്. അത്യാഡംബര സൗകര്യങ്ങളുള്ള സംവിധാനങ്ങളുള്ള ഒരു യാത്രാ വിമാനം ഖത്തർ ഭരണാധികാരി ട്രംപിന് സമ്മാനമായി കൊടുക്കാൻ പോവുകയാണ്. പിന്നീട് UAE-യിലെത്തുന്ന ട്രംപിന് വലിയ നിക്ഷേപമാണ് അവിടെ നിന്നും ഓഫറായി കിട്ടിയിട്ടുള്ളത്. എന്നാലും ഇസ്രായേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഗൾഫ് രാജ്യങ്ങളുമായി കൂടിച്ചേർന്ന് നിന്നാൽ, ഗൾഫ് രാജ്യങ്ങളെ ചേർത്ത് പിടിച്ചാൽ അതിന്റെ നേട്ടം വളരെ വലുതാണ് എന്ന കാര്യം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അതാരും പറഞ്ഞു മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യമില്ല. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ട്രംപിനുണ്ട്. അദ്ദേഹം നല്ല ഒരു ബിസിനസ്സുകാരനാണ്. അമേരിക്കൻ പ്രസിഡന്റ് എന്ന പദവിയിൽ നിന്ന് മാറി നിന്നാൽ പോലും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ ഈ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ ഡീലിൽ ഏർപ്പെടാം. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സ്വന്തമായി ഒരുപാട് ബിസിനസ് സംവിധാനങ്ങളുണ്ട്. ഈ ബിസിനസ് സംവിധാനങ്ങളിൽ ഇവരെയൊക്കെ പങ്കാളികളാക്കി മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാം തിരിച്ചറിഞ്ഞ ട്രംപ് ചരിത്രത്തിൽ ഇടം പിടിക്കാൻ കഴിയും വിധമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ്. എന്നാലും ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇസ്രായേൽ ഭരണകൂടം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അമേരിക്ക ഹൂത്തികളുമായി ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാക്കുന്ന സമയത്ത്, അതിന് 2 ദിവസം മുമ്പാണ് ഹൂത്തികൾ ഇസ്രായേലിലെ ബെൻഗുറിയോൺ എയർപോർട്ടിനെ ആക്രമിച്ചത്. ഈ കരാർ പ്രാബല്യത്തിൽ വരുന്ന ദിവസമാണ് ഇസ്രായേൽ തിരിച്ച് യമനിലേക്ക് ആക്രമണം നടത്തിയത്. എന്തായാലും ഹൂത്തികൾ ഇപ്പോഴും ഇസ്രായേലിനെ നോട്ടമിടുന്നു. മറ്റൊരു ഭാഗത്ത് ഇറാൻ ഇസ്രായേലിനെ നോട്ടമിടുന്നു. അതായത് അമേരിക്ക മാറി നിന്ന ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം ഒന്നുമല്ല എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. ഒന്നുമല്ലാതാകുന്ന ഒരു സമയത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇറാനും അതുപോലെ തന്നെ ഇറാന്റെ പിന്തുണയുള്ള സംഘങ്ങളും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അമേരിക്കൻ പ്രസിഡന്റ് പശ്ചിമേഷ്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അതിനു മുമ്പ് തന്നെ ഹമാസുമായി ഒരു ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ചയുടെ ഭാഗമായി ഒരു അമേരിക്കൻ പൗരനെ, ബന്ദിയാക്കി വെച്ചിരുന്ന ഒരു അമേരിക്കൻ പൗരനെ നിരുപാധികം വിട്ടയക്കാൻ ഹമാസ് തയ്യാറാകുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഹൂത്തികൾ ഇപ്പോൾ ഇസ്രായേലിനെ നോട്ടമിട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇറാൻ അതിശക്തമായ ചില നീക്കങ്ങൾ നടത്താൻ ഒരുങ്ങുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്രായേലിനെതിരെ ശക്തമായി രംഗത്തെത്തിയിരുന്നു. അഭയാർത്ഥി ക്യാമ്പ് ഉൾപ്പെടെ ഗസയിൽ ആക്രമിച്ച് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൊന്നുകളഞ്ഞൊരു സാഹചര്യത്തിലാണ് ഇറാൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ഗസയിലേക്കുള്ള മാനുഷിക സഹായം തടയുന്ന ഇസ്രായേൽ, അതുപോലെ തന്നെ നിരന്തരം കുട്ടികളെയും അതുപോലെ സ്ത്രീകളെയും ഒക്കെ കൊന്നുകളയുന്ന ഇസ്രായേൽ, അവർക്കെതിരെ ശക്തമായി ഇറാൻ രംഗത്തെത്തുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഹൂത്തികൾ, ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം പോലും ഹൂത്തികൾ ഇസ്രായേലിനകത്തേക്ക് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് വരും ദിവസം അമേരിക്ക കൈയൊഴിഞ്ഞ ഇസ്രായേലിനെതിരെ ശക്തമായ നീക്കങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.